Guys, അങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് അക്കോ വേഴ്സസ് ഇൻഫെർണോ എന്ന് പറഞ്ഞ പുതിയൊരു ഇവന്റ് വന്നിട്ടുണ്ട്. വന്നിട്ട് കുറച്ച് കാലമായി guys, but week one week two ഒന്നും ഗൈസ് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വീക്ക് ത്രീയിലൊരു കിടിലം പാക്ക് ഓപ്പണിംഗ് വീഡിയോ ആയിട്ട് ഗൈസ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ ന്യൂ മാർക്കറ്റ് പിക്ക്, അതുപോലെ തന്നെ പുതിയ പാക്സ് ഒക്കെ ഓപ്പൺ ചെയ്യണം. എന്തെങ്കിലും കാര്യമായിട്ട് ഈ തരാണ്ടിരിക്കില്ല. You know guys, E A സ്പോർട്സുകാർക്ക് നമ്മളോട് കുറച്ച് സ്നേഹം കൂടുതലായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ വാരിക്കോരി തരാണ്ടിരിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് ഊമ്പിക്കാറുണ്ട്, അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വാരിക്കോരി തരാറുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. സോ ഗൈസ്, ലാഗ് അടിപ്പിക്കുന്നില്ല, എന്തായാലും പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. Let's go guys. എന്തായാലും എൻ്റെ മെയിൻ അക്കൗണ്ടിൽ ഇപ്പോൾ ടെൻ കെ പ്ലസ് ജെംസ് ഉണ്ട്. അത് വെച്ച് എന്തായാലും നമുക്ക് അക്കോ വേഴ്സസ് ഇൻഫെർണോ പാക്സ് മാത്രം ഓപ്പൺ ചെയ്യാം. ഓ ഗൈസ്, നിക്കോള ജാക്സന്റെ കാർഡൊക്കെ വന്നിട്ടുണ്ട്. ഗോട്ടിന്റെ കാർഡാണ്. എന്തായാലും നമുക്ക് കിട്ടാണ്ടിരിക്കില്ല. ഓക്കെ, നമ്മളെന്തായാലും പാക്ക് ഫസ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ത്രീ കംസിന്റെ പാക്കാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. വൺ ഓൺ ഫോർ ഇട്ട് വൺ ഓൺ നയൻ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടാണ്ടിരിക്കില്ല, നോക്കാം. ഓക്കെ, ഇനി എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്തിട്ട് കൊണയടിക്കാം. Let's go. Okay, walkout is coming. Scotland ആണ് flag, left back Liverpool. Oh guys, റോബർട്ട്സന്റെ one on സെവന്റെ card കിട്ടിയിട്ടുണ്ട്. Let's go. W card തന്നെയാണ് ഗൈസ് കിട്ടിയത്. വേണമെങ്കിൽ ടീമിലോട്ടൊക്കെ യൂസ് ചെയ്യുക. എന്തായാലും ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഷാർട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് പാക്ക് തന്നെ. ഓ സ്റ്റാറ്റ്സും ആട്രിബ്യൂട്ട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ നൈസ് കാർഡാണിത്. വർക്ക് റേറ്റ് ഒക്കെ ഹൈ ഹൈ ആണ്. എന്തായാലും ടീമിലോട്ടൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. I am going for shards. Okay, next നമുക്ക് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ജംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ബെയിൽ ഓർ കഫു, ആരെങ്കിലൊക്കെ താടാ E A Sports. Okay guys, three two one pack open ചെയ്തിട്ടുണ്ട്. Let's go. Walkout is coming. Okay, അർജന്റീനയാണ് right back. ഞാൻ വെച്ചു റിക്വൽമേൻ്റെ കാർഡാണെന്നോ. എന്തായാലും ഒരു വൺ ഓൺ ടുവിൻ്റെ പ്ലെയറിനെ കിട്ടിയിട്ടുണ്ട്. Only for ten shot. Next എന്തായാലും നമുക്ക് ടൂ തൗസൻഡ് ഫൈവ് ജംസിൻ്റെ പാക്ക് തന്നെ വൺ മോർ ഓപ്പൺ ചെയ്യാം. Okay, three two one let's go. Pack open ചെയ്തിട്ടുണ്ട്. Okay, walkout is coming. Which flag? Oh, ഊമ്പിയ കാർഡാണ് ഗൈസ്. ഫ്ലാഗ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഓക്കെ, എന്തായാലും നമുക്ക് നെക്സ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാം. നെക്സ്റ്റ് പാക്ക് എന്തായാലും ഗൈസ് ഇതന്നെ ഓപ്പൺ ചെയ്യേണ്ടി വരും. വേറെ പാക്സ് ഒന്നും മര്യാദക്കില്ല നമ്മളെ ബഡ്ജറ്റിന് ഒതുങ്ങിയ. എന്തായാലും ട്രേഡബിൾ പാക്സ് ഒന്നും ഞാൻ ഓപ്പൺ ചെയ്യാൻ പോകുന്നില്ല, അത് വേറെ കാര്യം. നോക്കാം, എന്തായാലും നമുക്ക് നെക്സ്റ്റ് പാക്ക് എന്തായാലും അതന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നാലാമത്തെ പാക്കാണ് നമ്മളിനി ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഓപ്പൺ ചെയ്ത് നോക്കാം. Okay, three two one let's go. Walkout is coming. Please E A Sports, നല്ലൊരു ഫ്ലാഗ് താടാ. ഓക്കെ, ഇംഗ്ലണ്ടാണ്. Left mid Sancho. Sancho yeah guys, സാൻജോന്റെ card കിട്ടിയിട്ടുണ്ട്. വൺ ഓൺ സിക്സിന്റെ. Let's go. എന്തായാലും ഗൈസ് നല്ലൊരു കാർഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. അറുപത് shards, it's good. Oh guys, ഈ കാർഡിന്റെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ നൈസ് ആണ്, ബട്ട് വീക്ക് ഫുട്ട് മാത്രമാണ് ഒരു പ്രോബ്ലം. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ മെയിൻ അക്കൗണ്ടിലെ ജംസ് ഒക്കെ കാര്യമായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും എക്സ്ട്രാ ടൈമിലോട്ട് പോയിട്ട് പിക്സ് ഓപ്പൺ ചെയ്യാം. ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഗൈസ് ടെൻ കെന്റെ പിക്കാണ്. ടെൻ കെന്റെ പിക്കിന് ഗൈസ് കുറേ പേർക്കൊക്കെ ലാർജ് എമൗണ്ട് ഓഫ് ഷാർട്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഗൈസ്. Let's go.
ആരൊക്കെ കിട്ടും നോക്കാം. ഓ ഗൈസ്, വൺ not സിക്സിൻ്റെ കാർഡ്സ് മാത്രമേ ഉള്ളൂ. ബട്ട് പെറ്റിറ്റിൻ്റെ കാർഡ് ഉണ്ട്, വലിയ കാര്യമൊന്നുമില്ല. I need shards guys, shards ആണ് വേണ്ടത്, അല്ലാണ്ട് പ്ലേയേഴ്സിനെ കിട്ടിയൊരു കാര്യമില്ല. ഓക്കെ, ഇതിലിപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് പെറ്റിറ്റിൻ്റെ കാർഡ് തന്നെ സെലക്ട് ചെയ്യാം. ഓക്കെ, എന്തായാലും ഗൈസ് കളക്ട് ചെയ്തൊന്നും കാണിക്കുന്നില്ല, ബോറിംഗ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നെക്സ്റ്റ് പാക്ക് ഓപ്പണിങ്ങിലെ കടക്കാം നമ്മളെ സെക്കൻഡ് അക്കൗണ്ടിലെ. Okay, let's go guys. Second account നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ത്രീ ക്യാമ്പ്സിൻ്റെ പാക്കാണ്. എന്തായാലും നമുക്ക് ഇവിടുന്നെങ്കിലും ആരെങ്കിലും കിട്ടുമോ നോക്കാം. റിവാൾഡോ, ബെയിൽ, കഫു ആരെങ്കിലൊക്കെ താടാ. EA sports. Okay, എന്തായാലും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Here we go, walkout is coming. Okay, Scotland ആണ് flag. Left back Robertson again. Yeah guys, Robertson പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Let's go. Second അക്കൗണ്ടിൽ ഗൈസ് നമുക്ക് റോബർട്ട്സൺ തന്നെ കിട്ടിയിട്ടുണ്ട് ത്രീ ക്യാമ്പ്സ്. ഇതൊന്നുമില്ല ഗൈസ്, കുറച്ച് ലാർജ് എമൗണ്ട് ഓഫ് ഷാർട്സ് കിട്ടി. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. Okay, we go, walkout is coming. Which flag? Poland. No, skip. One one ഫൈവിൻ്റെ സലോസ്കി എന്ന് പറഞ്ഞൊരു പ്ലെയറിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. Only four thirty shards. I think it's a good card. Skill moves ബാഡാണ്, അതുപോലെ തന്നെ ഫിസിക്കലും കുറവാണ്. Average card guys. അങ്ങനെ ഞാൻ തേർഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് തന്നെ ഗൈസ് നമുക്ക് ത്രീ ക്യാമ്പ്സിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയും കൂടി ഗൈസ് ലക്ക് പരീക്ഷിച്ച് നോക്കാം. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം, ചിലപ്പോൾ ബിരിയാണി കിട്ടിയാലോ എന്നുള്ളൊരിതാണ്. Okay, let's go. Three two one. Okay, pack open ചെയ്തിട്ടുണ്ട്. Walkout is coming. Flag ഡെൻമാർക്കാണ്. Okay, centre midfielder. No guys, പോയിട്ടുണ്ട്. ഓക്കെ, വൺ വൺ ഫോറിൻ്റെ കാർഡ് തന്നെ പിന്നെയും കിട്ടിയിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, ലോ റേറ്റഡ് കാർഡ് തന്നെ അവന്മാർ പിന്നെ തന്നിട്ടുണ്ട്. ഗൈസ് നെക്സ്റ്റ് എന്തായാലും നമ്മളൊരു ട്രേഡബിൾ പാക്ക് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ട്രേഡബിൾ കാർഡ്സ് ഗൈസ് മര്യാദ കിട്ടാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പാക്ക് ഓപ്പൺ ചെയ്തിട്ട് ബാക്കി പറയാം. ഗൈസ് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഞാനങ്ങനെ ട്രേഡബിൾ പാക്സ് ഒന്നും ഓപ്പൺ ചെയ്യാറില്ല, വല്ലപ്പോഴും ഓപ്പൺ ചെയ്താലായി എന്നല്ലാണ്ട്. പിന്നെ ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് ഗൈസ് നമ്മളിന്ന് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഈ ഈ ഒരു പാക്ക് ഗൈസ് നല്ലൊരു കാർഡ് കിട്ടിയാൽ നമുക്ക് എന്തായാലും എല്ലാ വീഡിയോസിനും ഓപ്പൺ ചെയ്ത് നോക്കാം. EA Sports, please give me a good amount of coins. നമുക്ക് കുറേ കോയിൻസ് ഉണ്ടെങ്കിൽ നല്ല പ്ലേയേഴ്സൊക്കെ വാങ്ങാം. Okay, three two one, let's go. Walkout walkout. No guys, walkout പോലും കിട്ടിയില്ല. ഓക്കെ, ഹൺഡ്രഡിൻ്റെ ഡെൽപിയറിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓൺലി ട്വൻറ്റി മില്യൺ കോയിൻസ് മാത്രമേ ഉള്ളൂ. It's okay, ഹൺഡ്രഡിൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നയൻറ്റി സിക്സ് ഒന്നും കിട്ടിയില്ല ഭാഗ്യത്തിന്. ഗൈസ് അപ്പോൾ ഈ പാക്ക് ഓപ്പൺ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ അടുത്ത് എത്ര ഷാർട്സ് ആയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. എൻ്റെ അടുത്ത് എന്തായാലും ഗൈസ് ആയിരത്തഞ്ഞൂറ് ഷാർട്സ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും ഗൈസ് ഒരു കിടിലം പ്ലെയറിനെ എടുക്കണം. ഞാൻ എന്തായാലും വീക്ക് ഫോർ കൂടി വെയിറ്റ് ചെയ്യാണ്. വീക്ക് ഫോർ വന്നിട്ട് ഒരു കിടിലം പ്ലെയറിനെ ഇറക്കണം. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആരെ ഇറക്കണം എന്ന്. ഗൈസ് നിങ്ങൾക്ക് ഏത് കാർഡാണ് ടോപ്പായിട്ട് കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക ഈ ഇവന്റിൽ നിന്ന്. പിന്നെ നിങ്ങൾക്ക് എത്ര ഷാർട്സ് ഉണ്ടെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. എഫ് സി മൊബൈലിലെ കിടിലം വീഡിയോസ് ഇനി വീഡിയോ നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. ബൈ.